നമസ്കാരം. വായിൽ തോന്നുന്നതെല്ലാം ആരെക്കുറിച്ചും വിളിച്ചു പറയുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജാതിയിൽ തൊട്ട് കളിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് guruvayoorിലെത്തിയ പ്രധാനമന്ത്രി narendramodiക്ക് ക്ഷേത്രത്തിനുള്ളിൽ കടക്കാനായത് AKGയെയും കൃഷ്ണപിള്ളയെയും പോലുള്ളവർ സമരം നടത്തിയത് കൊണ്ടാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന. അതേസമയം ഈശ്വര വിശ്വാസമില്ല എന്ന് പറയുകയും ഹിന്ദു വിശ്വാസങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന സമീപനമാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന. പൂർത്തിയാക്കാത്ത രാമക്ഷേത്രം തുറന്നു കൊടുക്കാൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾ പറയുന്നതാണ് വൈരുദ്ധ്യം. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് guruvayoor ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്നതിലൂടെ narendramodiയുടെ ജാതി കൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇവിടെ ചെയ്തിരിക്കുന്നത്. അതേസമയം സമാന പ്രസ്താവന CPM നേതാവ് അഡ്വക്കേറ്റ് KS arunkumarും facebook ഇലൂടെ നടത്തിയിട്ടുണ്ട്. ശ്രീ narendramodiക്ക് അറിയുമോ, guruvayoor ക്ഷേത്രത്തിൽ സാധാരണക്കാർക്ക് പ്രവേശനം ഉറപ്പുവരുത്തിയത് സഹാവ് കൃഷ്ണപിള്ളയും AKGയുമാണെന്നാണ് arunkumarിന്റെ facebook post. എന്നാൽ ഇപ്പോൾ arunkumarിനെതിരെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെയും പൊങ്കാലയാണ് socilmediaയിൽ നടക്കുന്നത്. ചരിത്രമറിയില്ലെങ്കിൽ പോയി പഠിച്ചിട്ട് വരാനാണ് ഇരുവർക്കും കിട്ടിയിരിക്കുന്ന ഉപദേശം. കാരണം 1936 നവംബർ 12-നാണ് കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. guruvayoor സത്യാഗ്രഹത്തിന് ഗാന്ധിജിയുടെ ആശീർവാദത്തോടെ നേതൃത്വം നൽകിയത് K കേളപ്പനും മന്നത്ത് പത്മനാഭനെയും പോലുള്ള മഹാരഥന്മാരായിരുന്നു. AKGയും കൃഷ്ണപിള്ളയും ഒക്കെ അവസാനം ആ സമരത്തിന്റെ ഭാഗമായത് കോൺഗ്രസുകാരായിട്ടാണ്. എന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊള്ളുന്നതോ 1939 പിണറായിലെ സമ്മേളനത്തോടെയാണ്. ഈ സമ്മേളനത്തോടെ കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി അംഗങ്ങളെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റുകാരായി മാറി. അതായത് 1936 കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു ഈ സമരത്തിന് പിന്നിലുണ്ടായിരുന്നതെന്ന് വ്യക്തം. കുമ്മനടി എന്ന് പറഞ്ഞാൽ ഇതാണെന്നാണ് socilmediaയിലെ പരിഹാസം. അതിനാൽ തന്നെ അത് KPCC തീരുമാനമായിരുന്നുവെന്നും അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപീകരിച്ചിട്ടില്ല എന്നും നിങ്ങൾ രണ്ടുപേരും modiയോട് പറയാൻ മറക്കരുത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.